അതേ മാലിക് എന്ന് പറയുന്ന മലക്കിനെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞില്ലേ, കടുകടുത്ത ഹൃദയത്തിന്റെ മലക്കാണ്. ചെവി മുതൽ ഷോൾഡർ വരെ എഴുന്നൂറ് കൊല്ലം ഒരു പക്ഷിക്ക് പറക്കാനുള്ള സ്പേസ് ഉള്ള മലക്കാണ്. ആ മലക്കാണ് നരകത്തിന്റെ കാവൽക്കാരൻ. എത്രയങ്ങ് കത്തിയമർന്നാലും, എത്രയങ്ങ് അട്ടഹസിച്ചാലും, എത്രത്തോളം കണ്ണീരൊലിപ്പിച്ച് കുടുകുടാ ഒലിപ്പിച്ച് കരഞ്ഞാലും മാലിക്കിന്റെ മനസ്സലിയുകയില്ല. അതാണല്ലോ പറയുന്നത്, അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്. കഠിന ഹൃദയന്മാരായ മലക്കുകളാണ് അതിന്റെ മേൽനോട്ടത്തിനായിട്ടുള്ളത്. അതിന്റെ മേൽനോട്ടത്തിനായിട്ടുള്ളത് കഠിന ഹൃദയന്മാരായ മലക്കുകളാണ്. അതുകൊണ്ട് തന്നെ കത്തിക്കപ്പെടുന്നത് വലിയ വലിയ കല്ലുകളാണ്, കത്തിക്കപ്പെടുന്നത് വലിയ വലിയ പാറക്കല്ലുകളാണ്. വിശ്വാസികളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു എന്ത്? റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമാ. ഏറ്റവും മോശപ്പെട്ട സങ്കേതമാണ് ആ നരകം. ആ നരകത്തെ തൊട്ട് റബ്ബേ നീ ഞങ്ങൾ അകറ്റിത്തരണമേ എന്ന് എപ്പോഴും നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മമാരെ, നമ്മുടെ കുട്ടികൾക്കൊരു രോഗം വന്നാൽ ഉറക്കമൊളിച്ചുകൊണ്ട് ഹോസ്പിറ്റലിന്റെ I C യുവിന്റെ മുന്നിൽ എണ്ണയൊഴിച്ചുകൊണ്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കില്ലേ നമ്മൾ? ഏത് യാത്രകളും ക്യാൻസൽ ചെയ്ത് നമ്മൾ തിരിച്ചു വരില്ലേ? ആ മക്കൾ സിനിമ കണ്ട്, ആ മക്കള് സീരിയല് കണ്ട്, ആ മക്കൾ മോശപ്പെട്ട കൂട്ടുകെട്ടിന്റെ പിന്നാലെ പോയിട്ട് നശിച്ചു പോകുമ്പോ ഇടപെടാത്ത ഉപ്പ, ഇടപെടാത്ത ഉമ്മ, നാളെ പരലോകത്ത് നിങ്ങൾക്ക് വരുന്ന ഗതി എന്താണെന്ന് കേൾക്കണോ? വഖാലല്ലദീന കഫറൂ റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ് നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂനാ മിനൽ അസ്ഫലീൻ. അല്ലാഹ് കാക്കുമാറാകട്ടെ. എന്താ പറഞ്ഞത്? റബ്ബേ, ഞങ്ങളുടെ കാലിൻ്റെ അടിയിൽ ഉപ്പച്ചിയെയും ഉമ്മച്ചിയെയും ഒന്ന് കിടത്തി തരുമോ? അവരെ ഞങ്ങളൊന്ന് ചവിട്ടി അവരുടെ നെഞ്ചും കൂട് പൊളിക്കട്ടെ. അതുകൊണ്ട് മക്കൾക്ക് ദീന് കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും നാളെ പരലോകത്ത് വിയർക്കേണ്ടി വരും ഉപ്പമാരെ. ഭാര്യയോട് ദീന് പറയാൻ നമ്മൾക്ക് കഴിയണം, തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മൾക്ക് കഴിയണം. മ്യൂസിക് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ മുഴങ്ങണ്ട, രൂപങ്ങൾ വല്ലതും നമ്മുടെ വീടിന്റെ ഷൊക്കേസുകളുണ്ടെങ്കിൽ എടുത്തു മാറ്റിക്കോ, റഹ്മത്തിന്റെ മലക്ക് വരില്ല. സീരിയലുകൾ മുഴങ്ങണ്ട. അഭ്രപാളികളിൽ ഗ്ലിസറിൻ തേച്ച് കരയുന്ന നടീനടന്മാരുടെ അഭിനയം കണ്ടുകൊണ്ട്, അള്ളാഹ് ഹറാമാക്കിയ ആ രംഗങ്ങൾ കണ്ടുകൊണ്ട് സമയം കളയണ്ട. കതകുകളടഞ്ഞാൽ, കർട്ടനുകൾ താന്നാൽ, തന്റെ വിലപിടിപ്പുള്ള മൊബൈലിന്റെ ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിനുകളിൽ ടൈപ്പ് ചെയ്യുന്ന അക്ഷരങ്ങൾ അത് വാക്കുകളായി പരിണമിച്ച് സെർച്ച് ബട്ടണിൽ അമർത്തി എന്തിനെയാണോ അത് തേടുന്നത് എന്ന് കിറാമൻ കാത്തിബീൻ, മാന്യന്മാരായ മലക്കുകളുണ്ടല്ലോ, അവർ നിങ്ങളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അന്യ പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്യുന്നവരോട്, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവിനോട്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യയോട്, ഇന്നത്തെ പുതുതലമുറയോട്, ഓൺലൈനിന്റെ ആ തലയിലാണെങ്കിലും ഈ തലയിലാണെങ്കിലും നിന്റെ വിരലുകൾ ചലിപ്പിക്കാൻ നിനക്ക് ശക്തി തന്ന ആ റബ്ബുണ്ടല്ലോ, ആ റബ്ബ് ഈ വിരലുകളോട് നാളെ സംസാരിപ്പിക്കും. വായിക്കുന്ന ഈ ഖുർആൻ, ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയുമോ? അതേ, വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നിന്റെ കാലുകളാണെന്ന് സംസാരിക്കുന്നത്, നിന്റെ കൈകളാണെന്ന് സംസാരിക്കുന്നത്. റബ്ബേ, ഹറാമായ അക്ഷരങ്ങൾ ഞാൻ ടൈപ്പ് ചെയ്തു, ഹറാമായത് ഞാൻ ഇതുകൊണ്ട് പിടിച്ചു, എന്നിട്ട് നീ നന്മ ചെയ്തിട്ടെന്താ കാര്യം? തിഹാമാമല പോലെ നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നന്മകളുമായി കടന്നു വരുന്നവരുണ്ട്. പക്ഷെ ആ നന്മകൾ അള്ളാഹ്ക്ക് വേണ്ട. എന്തേ കാരണം? അവർ സ്വകാര്യതകളിൽ ഹറാമ് ചെയ്തവരാണ്. നന്മ സ്വീകരിക്കാനുള്ള കണ്ടീഷനാണെന്ത്? സ്വകാര്യ ജീവിതം നന്നാക്കുക. അന്യ പെണ്ണുങ്ങളോട് സംസാരിക്കുമ്പോ, അവരോട് ചാറ്റ് ചെയ്യുമ്പോ, കൊഞ്ചിക്കുഴയുമ്പോ നല്ലവണ്ണം ആലോചിച്ചോ. ലൈംഗിക രംഗത്ത് വിശുദ്ധിയില്ലെങ്കിൽ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ വല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. അവരുടെ ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവരാണവർ. ഇന്ന് ആ രംഗം വളരെ മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലൈംഗിക അരാജകത്വങ്ങൾ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്, അല്ലേ? മാത്രമല്ല, മക്കളെ കൊണ്ട് കരയുന്ന മാതാപിതാക്കൾ, പ്രേമക്കേസിൽ പെട്ടുപോയ മകൾ, ലഹരിക്കടിമപ്പെട്ട മകൻ. സഹോദരങ്ങളെ, എന്തൊരു പ്രയാസാണ്. കേരളത്തിലെ ഒരു ഉപ്പ ചോദിക്കുകയാണ്, എൻ്റെ മകനെ പതിനൊന്നാം ക്ലാസ്സിലാണ് പഠിക്കണത്, അവൻ സൈഡായിട്ട് അവനെ കൊണ്ട് കഴിയുന്ന ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, അവന് അവനക്ക് വേണ്ട സമ്പാദ്യം ഓനുണ്ടാക്കുന്നുണ്ട്, പക്ഷെ അവൻ പലതിലും പ്രതിയാണ്, ലഹരിയിൽ പ്രതിയാണ്, പല കേസുകൾക്ക് വേണ്ടിയും ഞാൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വന്നിട്ടുണ്ട്, കഴിയുന്നില്ല, തീരുന്നില്ല, എൻ്റെ മകൻ മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാമോ എന്ന് ചോദിക്കുന്ന പിതാക്കളൊക്കെ ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നല്ലോണം ദീന് കൊടുത്തോളി മക്കൾ.